ഈ കഴിഞ്ഞ ജൂലൈ പന്ത്രണ്ടാം തീയതിയായിരുന്നു ശതകോടീശ്വരൻ മുകേഷ് അംബാനിയുടെ ഇളയ മകൻ അനന്ത് അംബാനിയും രാധിക മെർച്ചന്റും തമ്മിലുള്ള വിവാഹം നടന്നത്. ബിസിനസ്സുകാരനും കോടീശ്വരനുമായ വീരൻ മെർച്ചന്റിന്റെയും ഷൈല മെർച്ചന്റിന്റെയും മകളാണ് രാധിക. മാസങ്ങളായി നടന്നുവരുന്ന പ്രീ വെഡിംഗ് ചടങ്ങുകൾക്കൊടുവിലായിരുന്നു ഇവരുടെ വിവാഹം. ഇന്ത്യക്കകത്തുനിന്നും പുറത്തുനിന്നും നിരവധി പ്രമുഖരാണ് ഈ വിവാഹത്തിൽ പങ്കെടുത്തത്. സമ്പത്തിന്റെ കാര്യത്തിൽ രാധികയുടെ അച്ഛൻ Viren Merchant ഒട്ടും പിന്നിലല്ല. നൂതന ഓൺലൈൻ ഹെൽത്ത് കെയർ പ്ലാറ്റ്ഫോമായ എൻകോർ ഹെൽത്ത് കെയറിന്റെ സിഇഒയാണ് Viren Merchant. ഇന്ത്യയിലെ ഏറ്റവും ധനികരായ ബിസിനസ്സുകാരിൽ ഒരാളായ Viren Merchant Encore Natural Polymer Private Limited, Encore Business Centre Private Limited, Encore Polyfrac Products Private Limited, Z Y G Pharma Private Limited, Sai Darshan Business Centres Private Limited എന്നിവയുടെ ഡയറക്ടർ കൂടിയാണ്. ഇദ്ദേഹത്തിന് എഴുന്നൂറ്റി അൻപത് കോടിയിലധികം രൂപയുടെ ആസ്തിയുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. വീരൻ മെർച്ചന്റിന്റെ സാമ്പത്തിക അടിത്തറ ആരോഗ്യ മേഖലയിലെ അദ്ദേഹത്തിന്റെ സുപ്രധാന വിജയത്തിനും നേതൃത്വത്തിനുമുള്ള തെളിവാണ്. ഇദ്ദേഹത്തിന്റെ കമ്പനിയുടെ മൊത്തത്തിലുള്ള വിപണി മൂല്യം ഏകദേശം രണ്ടായിരം കോടി രൂപയാണ്. ഷൈല മർച്ചന്റിനും മകൾ രാധിക മർച്ചന്റിനും കൂടി ഏകദേശം പത്ത് കോടി രൂപയുടെ ആസ്തിയുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. ഈ വ്യാപാരി കുടുംബത്തിന്റെ മൊത്തം ആസ്തി ഏകദേശം തൊള്ളായിരം കോടിയാണെന്നാണ് പറയപ്പെടുന്നത്.